Hi, hello, welcome to സജ്ജം 2027, presented by Teachers Tutor Academy. നമ്മളിന്ന് ഇന്നലെ നോക്കിയ പഴശ്ശി വിപ്ലവത്തിന്റെ ബാക്കി ഭാഗമാണ് നോക്കാൻ പോകുന്നത്. അപ്പം ആദ്യമായിട്ട് നമ്മൾ ഇന്നലെ പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടെ ഒന്ന് നമ്മൾ റിവൈസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പം പഴശ്ശി വിപ്ലവത്തെക്കുറിച്ച് നമ്മൾ ഇന്നലെ പഠിച്ചു. പഴശ്ശി രാജാവ് ജനിച്ചത് 1753-ലാണെന്നും കോട്ടയം രാജ്യത്തിന്റെ രാജാവാണ് പഴശ്ശിരാജാവെന്നും 1774 മുതൽ 1805 വരെയാണ് കോട്ടയം രാജ്യത്തിൽ ഭരണം നടത്തിയിരുന്നതെന്നും ദക്ഷിണേന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന യുദ്ധങ്ങളിൽ ഏറ്റവും ശക്തമായ യുദ്ധം നയിച്ചത് പഴശ്ശിരാജാവാണെന്നും അല്ലെങ്കിൽ ഒന്നാം പഴശ്ശി വിപ്ലവം, രണ്ടാം പഴശ്ശി വിപ്ലവം എന്ന് പറഞ്ഞ് 1793 മുതൽ 1805 വരെ പഴശ്ശിരാജാവ് രണ്ട് കാലഘട്ടങ്ങളിലായിട്ട് യുദ്ധം നടത്തിയിട്ടുണ്ടെന്നും ഒക്കെ നമ്മൾ ഇന്നലെ കണ്ടു. അപ്പം ഇതിൽ പഴശ്ശി വിപ്ലവത്തിന് കാരണമായ ഘടകം, ഒന്നാം പഴശ്ശി വിപ്ലവത്തിന് കാരണമായ ഘടകം തെറ്റായ നികുതി പരിഷ്കാരങ്ങളാണെന്നും രണ്ടാം പഴശ്ശി വിപ്ലവത്തിന്റെ കാരണം വയനാട്ടിൽ ബ്രിട്ടീഷുകാർ അവകാശം ഉന്നയിച്ചതാണെന്നും നമ്മൾ ഓൾറെഡി കണ്ടു. അപ്പം ഇന്നലത്തെ ആ ക്ലാസ് കാണാത്തവർ വിശദമായിട്ട് ആ ക്ലാസ് കാണേണ്ടതാണ്. അതിന്റെ ബാക്കിയായിട്ടുള്ള ഭാഗമാണ് നമ്മൾ ഇന്ന് നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം പഴശ്ശി രാജാവിന്റെ യുദ്ധതന്ത്രത്തിന്റെ പേര് ഗറില്ല യുദ്ധം അല്ലെങ്കിൽ ഒളിപ്പോര് എന്നാണ്. അപ്പോൾ കെട്ടിയോട്ട് യുദ്ധം എന്നറിയപ്പെടുന്നു എന്ന് പറഞ്ഞാലും ആ യുദ്ധതന്ത്രത്തിന്റെ പേര് ഗറില്ല യുദ്ധം അല്ലെങ്കിൽ ഒളിപ്പോര് എന്നായിരുന്നു. ഒന്നാം പഴശ്ശി വിപ്ലവം അവസാനിപ്പിക്കാൻ പഴശ്ശിരാജയ്ക്കും ബ്രിട്ടീഷുകാർക്കും ഇടനിലക്കാരനായി നിന്നിരുന്നത് ചിറക്കൽ രാജാവ് ആണ്. അപ്പം ഒന്നാം പഴശ്ശി വിപ്ലവം അവസാനിപ്പിക്കാനുള്ള ഇടനിലക്കാരനായിരുന്നു ചിറക്കൽ രാജാവ്. ഒന്നാം പഴശ്ശി കലാപം ഒത്തുതീർപ്പാക്കാൻ ബ്രിട്ടീഷുകാർ ഏൽപ്പിച്ചത് ജൊനാഥൻ ഡെങ്കനെയാണ്. ജൊനാഥൻ ഡെങ്കനാണ് ഈ ഒരു പഴശ്ശി കലാപം ഒത്തുതീർപ്പാക്കാൻ ബ്രിട്ടീഷുകാർ ഏൽപ്പിച്ച വ്യക്തി. പക്ഷേ ഇടനിലക്കാരനായി നിന്നത് ചിറക്കൽ രാജാവാണ്. ഒന്നാം പഴശ്ശി വിപ്ലവ സമയത്ത് പഴശ്ശിരാജ അഭയം നൽകിയ പെഗ്വ, അതായത് നികുതി പിരിവുകാരൻ എന്ന് പറയുന്നത് ഇരുവഴിനാട് നമ്പ്യാറാണ്. ഒന്നാം പഴശ്ശി വിപ്ലവ സമയത്ത് പഴശ്ശിരാജ അഭയം നൽകിയ പെഗ്വ അല്ലെങ്കിൽ നികുതി പിരിവുകാരൻ ഇരുവഴിനാട് നമ്പ്യാർ. ഓർത്തു വെക്കുക, ഇരുവഴിനാട് നമ്പ്യാർ. ഒന്നാം പഴശ്ശി വിപ്ലവത്തിന്റെ ഭാഗമായി പഴശ്ശിരാജയോടൊപ്പം ബ്രിട്ടീഷുകാർക്കെതിരെ നിന്നവർ നായർ സമുദായാംഗങ്ങൾ, മാപ്പിളമാർ, ഗോത്രജനത. അപ്പം പഴശ്ശിരാജയുടെ ഒപ്പം നിന്ന് ബ്രിട്ടീഷുകാർക്കെതിരെ മത്സരിച്ചവരാണ് നായർ സമുദായ അംഗങ്ങൾ, മാപ്പിളമാർ, ഗോത്രജനത തുടങ്ങിയവർ. പിന്നെ ഒന്നാം പഴശ്ശി വിപ്ലവ കാലത്ത് ബ്രിട്ടീഷുകാരെ വയനാട്ടിൽ നിന്ന് പുറത്താക്കാൻ ഏത് രാജാവുമായി അല്ലെങ്കിൽ ഏത് നാട്ടുകാരുമായി ചേർന്നാണ് പഴശ്ശിരാജാവ് യുദ്ധം നടത്തിയതെന്നാണ് ആ എഴുതി വെച്ചിരിക്കുന്നത്. അത് ക്ലിയർ അല്ലാത്തവർ, ക്ലിയർ അല്ല, അതുകൊണ്ടൊന്ന് കൃത്യമായിട്ട് എഴുതിയെടുത്തോണം. ഏത് നാട്ടുരാജ്യവുമായി ചേർന്നാണ് ഒന്നാം പഴശ്ശി വിപ്ലവ കാലത്ത് കാലത്ത് ബ്രിട്ടീഷുകാർക്കെതിരെ പഴശ്ശിരാജാവ് യുദ്ധം നടത്തിയത് അല്ലെങ്കിൽ ശ്രമം നടത്തിയതെന്ന് ചോദിച്ചാൽ മൈസൂരുമായിട്ട് ചേർന്നാണ് ആ ഒരു ശ്രമം നടത്തിയത്. അപ്പോൾ ആദ്യം നമ്മുടെ മൈസൂർ യുദ്ധം, മൂന്നാം മൈസൂർ യുദ്ധത്തിന്റെ അനന്തരഫലമായിട്ടാണ് ഈ ഒരു കലാപം പുറപ്പെട്ടതെങ്കിലും അല്ലെങ്കിൽ പഴശ്ശി വിപ്ലവം തുടങ്ങിയതെങ്കിലും അവസാനം ഈ പഴശ്ശി വിപ്ലവ കാലത്ത് പഴശ്ശിരാജാവും മൈസൂർ പ്രദേശത്തുള്ളവരും കൂടി ഒന്നിച്ചു ചേർന്ന് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ തുടങ്ങി. ഇത് ഒന്നാം പഴശ്ശി വിപ്ലവം 93 മുതൽ 97 വരെ നടന്നപ്പോൾ രണ്ടാം പഴശ്ശി വിപ്ലവം നടന്നത് 1800 മുതൽ 1805 വരെയാണ്. അതായത് 19-ാം നൂറ്റാണ്ടിലാണ് ഈ ഒരു യുദ്ധം നടക്കുന്നത്. അതായത് 1800 മുതൽ 19-ാം നൂറ്റാണ്ട് സ്റ്റാർട്ട് ചെയ്യുക. അപ്പം അങ്ങനെ ഒരു ചോദ്യം മുൻ വർഷത്തെ LPSAയുടെ എക്സാമിന് വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അത് ഏത് നൂറ്റാണ്ടിലാണെന്ന് ഓർത്തു വെക്കണം. അപ്പം 1 മുതൽ നമ്മളുടെ 100 വരെ വരുമ്പം നമുക്ക് അത് ഒന്നാം നൂറ്റാണ്ടെന്ന് പറയും. അങ്ങനെ വരുമ്പം അങ്ങനെ വെച്ച് വരുമ്പോൾ 1800 മുതൽ 1900 വരെ വരുന്നത് 19-ാം നൂറ്റാണ്ടാണെന്ന് ഓർത്തു വെക്കുക. ഇനി നാലാം മൈസൂർ യുദ്ധത്തിന്റെ അനന്തരഫലമായിരുന്നു രണ്ടാം പഴശ്ശി വിപ്ലവം. അപ്പം മൂന്നാം മൈസൂർ യുദ്ധത്തിന്റെ അനന്തരഫലമായിരുന്നു ഒന്നാം പഴശ്ശി വിപ്ലവമെങ്കിൽ നാലാം മൈസൂർ യുദ്ധത്തിന്റെ അനന്തരഫലമായിരുന്നു രണ്ടാം പഴശ്ശി വിപ്ലവം. നാലാം മൈസൂർ യുദ്ധത്തിൽ ടിപ്പു സുൽത്താൻ കൊല്ലപ്പെടുകയും ബ്രിട്ടീഷുകാർ വയനാട് പിടിച്ചെടുക്കാൻ ശ്രമിച്ചതാണ് രണ്ടാം പഴശ്ശി വിപ്ലവം പെട്ടെന്നുണ്ടാവാനുള്ള കാരണം. അപ്പോൾ നമ്മൾ ഓൾറെഡി കഴിഞ്ഞ ക്ലാസ്സിൽ തന്നെ പറഞ്ഞായിരുന്നു, ഒന്നാം പഴശ്ശി വിപ്ലവത്തിന്റെ കാരണം തെറ്റായ നികുതി പരിഷ്കാരങ്ങളാണ്, അല്ലെങ്കിൽ പഴശ്ശി രാജാവിന് നികുതി പിരിക്കാനുള്ള അവകാശം തടഞ്ഞതാണ് ഒന്നാം പഴശ്ശി വിപ്ലവത്തിന്റെ കാരണമെങ്കിൽ രണ്ടാം പഴശ്ശി വിപ്ലവത്തിന്റെ കാരണം ബ്രിട്ടീഷുകാർ വയനാട് പിടിച്ചെടുക്കാൻ ശ്രമിച്ചതാണെന്ന് ഓർത്തു വെക്കുക. ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതാൻ പഴശ്ശിരാജാവിനെ സഹായിച്ച ആദിവാസി വിഭാഗങ്ങൾ കുറിച്യർ, കുറുമ്പർ ആണെന്ന് ഓർത്തു വെക്കുക. രണ്ട് ആദിവാസി വിഭാഗങ്ങളാണ് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാനായിട്ട് പഴശ്ശിരാജാവിനെ സഹായിച്ചത്, കുറിച്യറും കുറുമ്പറും. ഇനി കുറിച്യർ നേതാവ് തലയ്ക്കൽ ചന്തു ആണെന്ന് ഓർത്തു വെക്കുക. അതായത് അത് ഇനി കുറിച്യർ കലാപം വരുമ്പോഴത്തേക്കും അതിന്റെ നേതാവ് വേറെയാണ്. അപ്പോൾ ഞാനിപ്പോൾ ആ പേര് പറഞ്ഞ് കൺഫ്യൂഷൻ ആക്കുന്നില്ല. പഴശ്ശി വിപ്ലവത്തിൽ പഴശ്ശി രാജാവിനെ സഹായിച്ച കുറിച്യർ നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ തലയ്ക്കൽ ചന്തു ആണെന്ന് ഓർത്തു വെക്കുക. ഇനി കുറിച്യരുടെയും കുറുമ്പരുടെയും കേന്ദ്രം വയനാടൻ കുന്നുകളാണ്. വയനാടൻ കുന്നുകളാണ് കുറിച്യരുടെയും കുറുമ്പരുടെയും കേന്ദ്രം. ഇനി രണ്ടാം പഴശ്ശി കലാപ സമയത്ത് ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ വെല്ലസ്ലി പ്രഭുവാണ്. വെല്ലസ്ലി പ്രഭുവായിരുന്നു രണ്ടാം പഴശ്ശി കലാപ സമയത്ത് ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ. പഴശ്ശി വിപ്ലവത്തെ അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ കേണൽ ആദർ വെല്ലസ്ലി. കേണൽ ആദർ വെല്ലസ്ലിയാണ് പഴശ്ശി വിപ്ലവ സമയത്തെ അടിച്ചമർത്തിയ, അല്ലെ പഴശ്ശി വിപ്ലവത്തെ അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ. പഴശ്ശി വിപ്ലവ സമയത്ത് മലബാറിലെ സബ് കളക്ടറാണ് തോമസ് ഹാർവെ ബാർബർ അഥവാ TH Baber. TH ബേബറാണ് സബ് കളക്ടർ എന്ന് ഓർത്ത് വെക്കുക. ആ സമയത്തെ സബ് കളക്ടർ. സർവ്വ സൈന്യാധിപൻ അല്ലെങ്കിൽ സൈന്യാധിപൻ എന്ന് പറഞ്ഞാൽ വെല്ലസ്ലി പ്രഭുവാണെന്ന് ഓർത്ത് വെക്കുക. പഴശ്ശിരാജയ്ക്കെതിരെ യുദ്ധം ചെയ്യാൻ തലശ്ശേരിയിലെ സബ് കളക്ടറായിരുന്ന തോമസ് ഹാർവി ബേബർ പുൽപ്പള്ളിയിൽ നിയമിച്ച 1200 പോലീസുകാർ അടങ്ങിയ പ്രത്യേക സേനയാണ് കോൽക്കാർ എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ കോൽക്കാർ എന്നറിയപ്പെടുന്നത് ഒരു പ്രത്യേക പോലീസ് സേനയാണ്. അത് നിയമിച്ചത് തോമസ് ഹാർവി ബേബർ അല്ലെ TH Baber ആണെന്ന് ഓർത്തു വെക്കുക. രണ്ടാം പഴശ്ശി യുദ്ധത്തിൽ കലാപകാരികളെ വയനാട്ടിൽ മാത്രം ഒതുക്കി നിർത്താനുള്ള നടപടി ആസൂത്രണം ചെയ്തത് കേണൽ ആദർ വെല്ലസ്ലി ആണെന്ന് ഓർത്തു വെക്കുക. ആ ആദർ വെല്ലസ്ലി ആണ് നമ്മൾ ഇപ്പൊ കണ്ട പഴശ്ശി വിപ്ലവത്തെ അടിച്ചമർത്തിയ ബ്രിട്ടീഷ് നേതാവ്. അടുത്തത്, ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള യുദ്ധത്തിൽ പഴശ്ശിരാജയെ സഹായിച്ചത് ചെമ്പൻ പോക്കൻ, കൈത്തേരി അമ്പു നായർ, എടച്ചേന കുങ്കൻ നായർ, തലയ്ക്കൽ ചന്തു, അത്തൻ ഗുരുക്കൾ. ഈ കുറിച്യർ നേതാവ് നമ്മൾ തലയ്ക്കൽ ചന്തു ആയിട്ട് പറഞ്ഞു. അപ്പോൾ ആ തലയ്ക്കൽ ചന്തു തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ പഴശ്ശിരാജയെ സഹായിച്ച ചില വ്യക്തികളുടെ പേര് നമ്മൾ എടുത്തു പഠിക്കുന്നുണ്ട്. ആ അത്രയും പേരാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ചെമ്പൻ പോക്കൻ, കൈത്തേരി അമ്പു നായർ, എടച്ചേന കുങ്കൻ നായർ, തലയ്ക്കൽ ചന്തു, അത്തൻ ഗുരുക്കൾ. ഇനി പഴശ്ശിരാജ മരണമടഞ്ഞ വർഷം 1805 നവംബർ 30. 1805 വരെയാണ് പഴശ്ശി കലാപം അല്ലെ രണ്ടാം പഴശ്ശി കലാപം നടന്നിരുന്നത്. അപ്പം അന്ന് 1805 നവംബർ 30-ന് പഴശ്ശിരാജാവ് മരണമടയുന്നതോടുകൂടി ആ ഒരു പഴശ്ശി വിപ്ലവം അവസാനിക്കുകയാണ്. അപ്പം പഴശ്ശിരാജാവ് മരണമടഞ്ഞ സ്ഥലം മാവിലാന്തോട്, വയനാട്. അതായത് വയനാടുള്ള മാവിലാന്തോടിലാണ് പഴശ്ശിരാജാവ് മരണമടഞ്ഞത്. ഇനി പഴശ്ശിരാജാവുമായി ബന്ധപ്പെട്ട് ഓർത്തിരിക്കേണ്ട ചില കാര്യങ്ങളാണ് ഈ തന്നിരിക്കുന്നത്. പഴശ്ശി സ്മാരകം Mananthavady, Pazhassi museum East Hill Kozhikode, Pazhassi dam Valapattanam നദി കണ്ണൂർ, പഴശ്ശി കോളേജ് പുൽപ്പള്ളി വയനാട്, പഴശ്ശിരാജ NSS college ആണെങ്കിൽ മട്ടന്നൂർ കണ്ണൂർ. അപ്പം വയനാടും കണ്ണൂരും പഴശ്ശിരാജാവിന്റെ പേരിൽ കോളേജുണ്ട്. പഴശ്ശി കോളേജെന്നും പഴശ്ശിരാജ NSS കോളേജെന്നും അറിയപ്പെടുന്നു. അത് മാറിപ്പോവാതെ പഠിക്കണം. പഴശ്ശി കോളേജ് ആണെങ്കിൽ വയനാട്, NSS college ആണെങ്കിൽ മട്ടന്നൂർ, കണ്ണൂരുള്ള മട്ടന്നൂർ ആണെന്നും ഓർത്തു വെക്കുക. അടുത്തത്, രണ്ടാം പഴശ്ശി വിപ്ലവ കാലത്ത് നടന്ന തലയ്ക്കൽ ചന്തുവിനെ ഏറ്റവും അറിയപ്പെടുന്ന പോരാട്ടമാണ് പനമരം യുദ്ധം. അപ്പം തലയ്ക്കൽ ചന്തു ആരാണെന്ന് നമ്മൾ കണ്ടായിരുന്നു, കുറിച്യർ നേതാവാണ്. അപ്പം തലയ്ക്കൽ ചന്തു അറിയപ്പെടുന്ന ഏറ്റവും വലിയൊരു പോരാട്ടമാണ് ഏതാണെന്ന് നമ്മൾ പറഞ്ഞു, പനമരം യുദ്ധം ആണെന്ന് പറഞ്ഞു.
ഓക്കെ, ബ്രിട്ടീഷുകാരുടെ പനമരം കോട്ട 100-ൽ പരം കുറിച്യർ പോരാളികളുമായി തലയ്ക്കൽ ചന്തുവിനെയും എടച്ചേന കുങ്കന്റെയും നേതൃത്വത്തിലുള്ള സൈന്യം 1802-ൽ വളഞ്ഞു. അപ്പം ആ ഒരു സംഭവത്തെയാണ് പനമരം യുദ്ധം എന്നറിയപ്പെടുന്നത്. പനമരം കോട്ട ഈ കുറിച്യർ പോരാളികൾ പോയി വളയുന്ന ആ ഒരു സംഭവമാണ് ഈ പനമരം യുദ്ധം എന്നറിയപ്പെടുന്നത്. അതിന്റെ നേതാവ് തലയ്ക്കൽ ചന്തു ആണെന്നും ഓർത്തു വെക്കുക. കുറിച്യർ സംഘം കീഴടക്കിയ ബ്രിട്ടീഷ് സൈന്യത്തിന്റെ തലവൻ ക്യാപ്റ്റൻ ഡിക്കൻസൺ. ക്യാപ്റ്റൻ ഡിക്കൻസണിനെ ഈ കുറിച്യർ ചന്തു അല്ലെങ്കിൽ കുറിച്യർ സംഘം കീഴടക്കി എന്ന് പറയുന്നു. തലയ്ക്കൽ ചന്തു സ്മാരകം സ്ഥിതി ചെയ്യുന്നത് പനമരം, വയനാട്. അപ്പം തലയ്ക്കൽ ചന്തു നടത്തിയ ഏറ്റവും വലിയ പോരാട്ടമാണ് ഈ പനമരം യുദ്ധം. അപ്പോൾ ആ പനമരത്ത് തന്നെയാണ് തലയ്ക്കൽ ചന്തുവിന്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ്. ഇനി പഴശ്ശിരാജാവുമായി നമ്മൾ അറിഞ്ഞു വെക്കേണ്ട ചില ഫാക്ടേഴ്സാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. പഴശ്ശി കലാപ സമയത്ത് തകർക്കപ്പെട്ട ഏഷ്യയിലെ തന്നെ ആദ്യത്തെയും ഏറ്റവും വലുതുമായ കുറുവാത്തോട്ടം അഞ്ചരക്കണ്ടി. അപ്പം അഞ്ചരക്കണ്ടി കുറുവാത്തോട്ടം ഏഷ്യയിലെ തന്നെ ഏറ്റവും വലുതുമായ ഒരു കുറുവാത്തോട്ടമായിരുന്നു. അത് ഈ പഴശ്ശി കലാപ സമയത്ത് തകർക്കപ്പെട്ടു. രജിസ്ട്രേഷൻ സമ്പ്രദായത്തിന് ബ്രിട്ടീഷുകാരുടെ നേതൃത്വത്തിൽ കേരളത്തിൽ തുടക്കം കുറിച്ചത് ഈ അഞ്ചരക്കണ്ടിയിൽ തന്നെയാണ്. രജിസ്ട്രേഷൻ തുടങ്ങിയത് അഞ്ചരക്കണ്ടിയിലാണ്. ഇനി പഴശ്ശിരാജാവുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങളും അവയുടെ എഴുത്തുകാരും ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. കേരളവർമ്മ പഴശ്ശിരാജ, MT Vasudevan Nair. Pazhassi കലാപത്തെ അടിസ്ഥാനമാക്കി MT എഴുതിയ ഒരു നോവലാണ് കേരളവർമ്മ പഴശ്ശിരാജ. വീരകേരളം മഹാകാവ്യം, കൈതയ്ക്കൽ ജാതവേദൻ. കൈതയ്ക്കൽ ജാതവേദൻ എഴുതിയതാണ് വീരകേരളം മഹാകാവ്യം എന്ന് പറയുന്നത്. പഴശ്ശി സമരങ്ങളിൽ KKN Kurup. Pazhassiraja ചമയങ്ങളില്ലാതെ മുണ്ടക്കയം ഗോപി. കേരള സിംഹം എന്ന ചരിത്ര നോവൽ രചിച്ചത് സർദാർ KM Panicker. Sardar KM പണിക്കറിന്റെ ചരിത്ര നോവലാണ് കേരള സിംഹം എന്നറിയപ്പെടുന്നത്. പഴശ്ശിരാജ എന്ന നാടകം എഴുതിയിരിക്കുന്നത് കപ്പന്ന കൃഷ്ണ മേനോനാണ്. കപ്പന്ന കൃഷ്ണ മേനോനാണ് പഴശ്ശിരാജ എന്ന നാടകം എഴുതിയിരിക്കുന്നത്. ഇനി പഴശ്ശിരാജയുടെ സിനിമ നമ്മളെല്ലാവരും കണ്ടിട്ടുള്ള ഒരു സിനിമയാണ് പഴശ്ശിരാജ എന്ന് പറയുന്നത്. 1964-ലാണ് ആ ഒരു സിനിമ ഇറങ്ങിയിരിക്കുന്നത്. നമ്മൾ കണ്ട കേരളവർമ്മ പഴശ്ശിരാജ എന്ന് പറയുന്ന ആ ഒരു സിനിമയാണ്. അതല്ലാതെ അതിന് മുമ്പൊരു പഴശ്ശിരാജയുമായി ബന്ധപ്പെട്ടൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്, പഴശ്ശിരാജ. പുറത്തിറങ്ങിയ വർഷം 1964. സംവിധായകൻ കുഞ്ചാക്കോയായിരുന്നു. തിരക്കഥാകൃത്ത് തിക്കൊടിയൻ, പി കുഞ്ഞനന്തൻ നായർ എന്നറിയപ്പെടുന്ന തിക്കൊടിയനാണ് അത് തിരക്കഥ എഴുതിയിരുന്നത്. അന്നത്തെ അഭിനേതാക്കൾ പഴശ്ശിരാജാവായിട്ട് കൊട്ടാരക്കര ശ്രീധരനും കണ്ണവത്ത് നമ്പ്യാരായിട്ട് പ്രേം നസീറും അഭിനയിച്ച സിനിമയായിരുന്നു. ഇനി നമ്മളെല്ലാവരും കണ്ടിട്ടുള്ള, നമുക്കെല്ലാവർക്കും അറിയാവുന്ന കേരളവർമ്മ പഴശ്ശിരാജ 2009-ൽ പുറത്തിറങ്ങി. ഹരിഹരനായിരുന്നു അതിന്റെ സംവിധായകൻ. തിരക്കഥാകൃത്ത് MT Vasudevan നായരും നിർമ്മാണം ഗോകുലം ഗോപാലനുമായിരുന്നു. സംഗീതം നൽകിയത് ഇളയരാജ, ശബ്ദമിശ്രണം റസൂൽ പൂക്കുട്ടി. അഭിനേതാക്കൾ പഴശ്ശിരാജയായിട്ട് മമ്മൂട്ടി, കൈതേരി മാക്കമായിട്ട് കനിഹ, ഇടച്ചേന കുങ്കനായിട്ട് ശരത് കുമാർ, തലയ്ക്കൽ ചന്തുവായിട്ട് മനോജ് കെ ജയൻ, കൈതേരി അമ്പുവായിട്ട് സുരേഷ് കൃഷ്ണ എന്നിവരായിരുന്നു അഭിനയിച്ചിരുന്നത്. അപ്പം പഴശ്ശി വിപ്ലവവുമായി ബന്ധപ്പെട്ടും പഴശ്ശിരാജാവുമായിട്ട് ബന്ധപ്പെട്ടും നമ്മൾ അറിഞ്ഞു വെക്കേണ്ട എല്ലാ ഫാക്ട്സുകളും ഈ രണ്ട് വീഡിയോയിലായിട്ട് നൽകിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഈ രണ്ട് വീഡിയോയും കണ്ട് പഴശ്ശിരാജാവ് എന്ന ഒരു ടോപ്പിക്കിന്റെ ഏകദേശം 90% ഫാക്ടറും കംപ്ലീറ്റ് ചെയ്തു. അപ്പം അത് അത്രയും വൃത്തിക്ക് തന്നെ നിങ്ങൾ ഇപ്പം തന്നെ പഠിച്ചു പോവുക. ഇനി നമ്മൾ സെക്കൻഡ് റിവിഷനൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ ഇതിനെ കഴിഞ്ഞും കൂടുതൽ നോട്ട്സ് നിങ്ങൾക്ക് എവിടുന്നായാലും നിങ്ങൾ കളക്ട് ചെയ്യുക. നിങ്ങൾ എപ്പോഴും അത് നന്നായിട്ട് തന്നെ ഫോളോ ചെയ്ത് കൊണ്ടുപോവുക. എന്നിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന നോട്ട്സ് വിപുലീകരിച്ച് വിപുലീകരിച്ച് പരീക്ഷയാകുമ്പോൾ നിങ്ങൾ സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്തൊരു നല്ലൊരു നോട്ട് നിങ്ങളുടെ കയ്യിലുണ്ടായിട്ട് അതുപയോഗിച്ച് തന്നെ നിങ്ങൾ നന്നായിട്ട് പഠിച്ച് LPUP 2027 നന്നായിട്ട് അറ്റൻഡ് ചെയ്യുക. അപ്പം നമ്മളുടെ ഈ ഒരു നോട്ട്സ് PDF നമ്മളുടെ ടെലിഗ്രാം ചാനലിലായിരിക്കും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അതിനുശേഷം ഇന്നിപ്പം വ്യാഴാഴ്ച കഴിഞ്ഞ് ശനിയാഴ്ച ആകുമ്പോഴത്തേക്കും ഒരു പോള്, ക്വസ്റ്റ്യൻസ് വെച്ചിട്ടുള്ള ഒരു പോള് ടെലിഗ്രാം ചാനലിൽ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം എല്ലാവരും ഞങ്ങളുടെ ടെലിഗ്രാം ചാനലിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ തന്നിട്ടുണ്ട്. അതുപയോഗിച്ച് ടെലിഗ്രാമിൽ ജോയിൻ ചെയ്യുക. Thank you for watching.